ഹായ്, ഞാൻ ഇപ്പം കല്യാൺ സിൽക്സിലാണ് നിൽക്കുന്നത്. കല്യാൺ സാരീസ് തൃശ്ശൂർ. അമ്മയ്ക്ക് ഡെയിലി യൂസുള്ള കുറച്ച് സാരികൾ എടുക്കാൻ വന്നതാണ്. ഇന്നിപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ആശ വന്നിട്ടില്ല. ആശ ഏഹ്, ചെറിയൊരു ഫ്രണ്ട്സിൻ്റെ ഒപ്പം ചെറിയൊരു ടൂർ പോയിരിക്കുകയാണ് കേട്ടോ. അവർ ലേഡീസ് മാത്രമാണ്, അത് കാരണം എന്നെ എന്നെ കൂട്ടിയില്ല. അപ്പൊ എന്നെ മക്കളെ നോക്കാൻ ഏൽപ്പിച്ചിട്ട് പോയി. അപ്പൊ ഞാനും അമ്മയും കൂടി സാരി എടുക്കാൻ വന്നതാണ്. അമ്മ കുറച്ച് നേരം ഇങ്ങനെ നോക്കി തുടങ്ങിയിട്ട് സെലക്ട് ചെയ്ത് തുടങ്ങിയിട്ട് ഒന്നോട് കിട്ടണില്ല. അമ്മക്ക് പെട്ടെന്ന് കൊണ്ട് സെറ്റായി കിട്ടില്ല ഒന്നുകൊണ്ട്. അമ്മ വിലയും കൂടി നോക്കും, വില കുറവുള്ള നോക്കി എടുക്കുള്ളൂ. അത് ഇഷ്ടപ്പെട്ട നോക്കിയെടുത്തോളൂ, വേറെ നോക്കണ്ട. മക്കളെ ഞങ്ങള് ഏഹ് വീട്ടിലേക്ക്, ഞാൻ വീട്ടിലേക്ക് പോന്നിട്ടോ, രണ്ട് ഏഹ് രണ്ടുപേരും വീട്ടിലേക്ക് പോന്നു. മക്കളുടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ ഞങ്ങളുടെ വീടിന്റെ അടുത്തുനിന്ന് പള്ളിപ്പെരുന്നാളാണ്. അപ്പൊ മക്കളുടെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ അവര് അവര് വീട്ടിലേക്ക് ഇന്ന് ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പൊ അവര് അവിടെ പോയി തകർക്കുന്നുണ്ട്. അപ്പൊ ആ സമയം നോക്കിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് അമ്മയ്ക്ക് ഡ്രസ് എടുക്കാൻ വേണ്ടിയിട്ട്. ആശയും ഫ്രണ്ട്സും കൂടിയിട്ട് അവിടെ മലപ്പുറത്ത് എന്തോ ഏഹ് മിനി ഊട്ടി അവിടെ അവിടെ കാണാൻ പോയിരിക്കുകയാണ്. ഏഹ് ഞാൻ പോയി, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ അവര് ഫ്രണ്ട്സായിട്ട് ഒരു ട്രാവലറൊക്കെ വിളിച്ച് ഇന്ന് അവിടെ തകർക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അമ്മയ്ക്ക് സാരി എടുക്കാൻ വരുന്ന കാര്യമൊക്കെ ആശയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു VLOG ചെയ്യുന്ന പറഞ്ഞിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഒരു VLOG ചെയ്യുന്നത്. അപ്പൊ അതാൾ അറിഞ്ഞിട്ടില്ല. ഇന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മാത്രമാണ് ആശ അറിയാ. ആള് ഞെട്ടും ചിലപ്പോ. അത്യാവശ്യം കള- നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ സാരിയുടെ. പക്ഷെ അമ്മയ്ക്കൊന്നും കൂടി സെറ്റായി വരുന്നില്ല. അമ്മയുടെ ഒരു പ്രത്യേക സെലക്ഷനാണ്. അങ്ങനെ അമ്മ ഒരു നാലെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ഒന്ന് ഇതാണ് ഇപ്പൊ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട നാല് സാരികൾ കേട്ടോ. ഒരു നാലെണ്ണം അങ്ങോട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ ഈ നാല് കളറിൽ ഡെയിലി യൂസിനുള്ളതാണ് കേട്ടോ. സാരിയൊക്കെ എടുത്തു. അമ്മ അങ്ങനെ ബ്ലൗസും ബ്ലൗസ് പീസൊക്കെ എടുക്കാൻ വേണ്ടി കയറിയിരിക്കണം. അപ്പൊ ഞാൻ ഇവിടെ വന്ന് ഇങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഏഹ് അമ്മയ്ക്ക് സാരി എടുക്കുമ്പോ ഒരു ഒരു മണിക്കൂർ കൊണ്ട്, ഒരു മണിക്കൂറിന് എടുത്തില്ല, അരമണിക്കൂർ കൊണ്ട് അമ്മ നാല് സാരി എടുത്ത് കഴിഞ്ഞിട്ടോ. ആശയ്ക്കൊക്കെ ആണെങ്കിൽ ഒരു ഡ്രസ്സിനൊക്കെ തന്നെ വരും ചിലപ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ. ഇന്നിപ്പോ ആശ അങ്ങോട്ട് പോയതുകൊണ്ട് തന്നെ ഞാൻ ഫുള്ള് ഫ്രീ ആണ് കേട്ടോ. ഇന്നിപ്പോ വേറെ വീഡിയോ എടുക്കലോ ഒന്നുമില്ല. ഇന്നിപ്പോ ഞായറാഴ്ച കൊണ്ട് വർക്കും ഇല്ല, വീഡിയോ എടുക്കലും ഇല്ല, ഒന്നുമില്ല. അപ്പൊ ഇന്ന് ഫുള്ള് ഫ്രീ ആണ്. അമ്മയ്ക്ക് അങ്ങനെ സാരിയൊക്കെ എടുത്തപ്പോ എനിക്കൊരു ടീഷർട്ട് എടുക്കാൻ തോന്നി. അപ്പൊ ടീഷർട്ടിന്റെ സെക്ഷനിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. നല്ല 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 കളക്ഷൻസ് ഉണ്ട് കേട്ടോ ടീഷർട്ടിന്റെ ഒക്കെ. അപ്പൊ ഒരു ടീഷർട്ട് ഇപ്പൊ ഞാൻ സൈസ് നോക്കാൻ പോവാണ്.
ഇങ്ങനെ പിടിക്കുകയാണ്.
കുഴപ്പമില്ല. ആ
പിടിക്കാൻ.
ഈ ടീഷർട്ടിനെ എടുത്തിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ സാധാരണ എടുക്കുമ്പോൾ ബ്ലൂ കളറിലേക്കാണ് പോവാറ്. അങ്ങനെ ഇന്ന് കളർ മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഈ ഒരു ഇതിപ്പോ എന്താ ഇതെന്താ കളർ? ഗ്രേ ആണോ?
Grey colour.
ആ ഗ്രേ കളറിലേക്ക് എത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ടു, നന്നായിട്ടുണ്ട്. ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് കിട്ടി. ഞങ്ങളിപ്പോ ഏഹ്, ഇറങ്ങുകയാണ്. ചെറുതായിട്ട് ഏഹ്, ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കണമെന്നുണ്ട്. അപ്പൊ ഞാൻ അമ്മയും കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അങ്ങനെ ഇന്ന് ആശയില്ലാണ്ട് ഞാൻ ഒറ്റയ്ക്കൊരു VLOG എടുത്തു. അപ്പൊ ഇന്ന് ആശാനെ ഞെട്ടിക്കാനാണ് വൈകിട്ട്. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാം. ബൈ. അമ്മ ബൈ.